കഴിഞ്ഞൊരു വീഡിയോയിൽ നമ്മൾ ഗേൾസിന്റെ ചില ചില പ്രത്യേകതകളെ കുറിച്ചിട്ടൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കുറെ രസകരമായിട്ടുള്ള കുറെ കമന്റ്സും കാര്യങ്ങളൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടായി. അപ്പൊ ഇത് അതിന്റെ ഒരു സെക്കൻഡ് പാർട്ടാണ് കേട്ടോ ഇത്. കുറച്ചും കൂടെ അവർക്ക് അവരെ പറ്റി അറിയാനുള്ള ആഗ്രഹങ്ങൾ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ അവരുടെ കുറച്ചും കൂടെ പ്രത്യേകതകളാണ് പറയുന്നത്. ഗേൾസ് ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇങ്ങനെയാണോ എന്നൊക്കെ കമന്റ് ചെയ്യണേ. നിങ്ങൾ അറിയുന്നവരിൽ ആരെങ്കിലും ഇത്തരക്കാരാണോ എന്നുള്ളത് നിങ്ങൾ കമന്റ് ചെയ്യണം കേട്ടോ. Anyway, welcome to Just Talk. ചില ബോയ്സിനെ ചില ഗേൾസ് അല്ലെങ്കിൽ അവരുമായിട്ട് ഏറ്റവും കൂടുതൽ അടുപ്പമുള്ള ഗേൾസ് വല്ലാണ്ട് ഇറിറ്റേറ്റ് ചെയ്യാറുണ്ട്. അതായത് അവരെ വെറുപ്പിക്കുന്ന രീതിയിൽ അവരെ ഇരട്ടപ്പേര് വിളിക്കുക, അവരെ കളിയാക്കുക, കുറ്റപ്പെടുത്തുക, അതൊക്കെ തമാശ രൂപേണ ചെയ്യാറുണ്ട്. ഇത് കേൾക്കുമ്പോൾ ഈ ബോയ്സിന് വല്ലാണ്ട് ഇറിറ്റേറ്റഡ് ആവും, ഈ എന്ത് ഈ പെണ്ണിങ്ങനെന്നൊക്കെ തോന്നുന്ന ലെവലിൽ അത്രയും ഒരു വെറുപ്പിക്കുന്ന രീതിക്ക് അവർ കോമഡി ആയിട്ട് പറയുന്നതായിരിക്കും. പക്ഷെ ബോയ്സിന് അത് എപ്പോഴും ഒരു വെറുപ്പിക്കൽ രീതിയായിട്ട് തോന്നും. പക്ഷെ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, അവർക്ക് നിങ്ങളോടുള്ള ഇഷ്ടം കൊണ്ടാണ് എപ്പോഴും നിങ്ങളുടെ നിക് നെയിം വിളിച്ച് കളിയാക്കുന്നതും ഇങ്ങനെ ചിന്ന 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 രീതിക്കൊക്കെ ചെറുത് കിട്ടിയാൽ പോലും അങ്ങനെ കളിയാക്കി വിടുന്നത് നിങ്ങളോടുള്ള ഇഷ്ടം കൊണ്ടാണ്. നിങ്ങളോടുള്ള അടുപ്പം കുറച്ചും കൂടെ കൂട്ടാൻ വേണ്ടിയിട്ട്, ഫ്രണ്ട്ഷിപ്പ് ആണെന്നുണ്ടെങ്കിൽ ഫ്രണ്ട്ഷിപ്പ് കുറച്ചും കൂടെ കൂടാൻ വേണ്ടിയിട്ട്, ബ്രദർ സിസ്റ്റർ ആണെന്നുണ്ടെങ്കിൽ ആ ഒരു ബ്രദർ സിസ്റ്റർ കോമ്പിനേഷൻ ഇല്ല അത് കുറച്ചും കൂടെ ഹൈലൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്, ആ ഒരു ഇഷ്ടം കുറച്ചും കൂടെ കൂടാൻ വേണ്ടിയിട്ട്, ഇനിയിപ്പോൾ പ്രണയിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ ആ ഒരു ബോണ്ടില്ലേ, ആ പ്രണയം കുറച്ചും കൂടെ കൂടുതലുള്ളത് കൊണ്ടൊക്കെയാണ്, ആ ഒരു ഇഷ്ടം കൂടുതലുകൊണ്ടാണ് അവരെപ്പോഴും അങ്ങനെ ചെയ്യുന്നത്. പറയുമ്പോൾ ഇത്തിരി ക്യൂട്ടായിട്ട് ഫീൽ ചെയ്യുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഓ ഇഷ്ടം കൂടുതലുണ്ട്, ഓ കേൾക്കുന്ന എനിക്കല്ലേ അറിയുള്ളൂ അത് എത്രത്തോളം ഇറിറ്റേറ്റിംഗ് ആണെന്നൊക്കെ ഉള്ളത് നിങ്ങൾക്ക് ഫീൽ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആരാണോ നിങ്ങളുടെ ആ ഒരു പെൺകുട്ടി എന്നുണ്ടെങ്കിൽ അവരുടെ അടുത്ത് ഷെയർ ചെയ്യുക. എടി എനിക്ക് അത്രയാണ് പറ്റുന്നില്ല, അല്ലെങ്കിൽ എനിക്ക് അത്രയാണ് ദഹിക്കുന്നില്ല, അത് നീ മര്യാദയ്ക്ക് ഒഴിവാക്കിക്കോ എന്നൊക്കെ പറഞ്ഞ് അത് നിങ്ങൾ കമ്മ്യൂണിക്കേഷനിലൂടെ സെറ്റ് ചെയ്തെടുക്കുക. എനിവേ അവർ നിങ്ങൾ അത്രയും വെറുപ്പിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളോടുള്ള ഇഷ്ടം കൂടുതലുകൊണ്ടാണെന്നുള്ളത് മാത്രം മനസ്സിലാക്കുക. അതുപോലെ തന്നെ ഗേൾസിന് ഈ പെയിൻ റിസപ്റ്റേഴ്സ് കൂടുതലാണ്. അതായത് ഇപ്പോൾ നമ്മളൊന്ന് തോണ്ടിയാലോ ചെറുതായിട്ടൊന്ന് തല്ലിയാലോ വേഗം അവർ പറയും, എന്റെ വേദനിക്കുന്ന, എന്തോന്ന് ഈ ചെയ്തത്, എന്തൊരു വേദനയാന്ന് പറയും അല്ലേ. പക്ഷെ ബോയ്സിനെ സംബന്ധിച്ചിടത്തോളം നമ്മളിങ്ങനെ ചുമ്മാ കയറി തോണ്ടിയാലോ മെല്ലെ ഒന്ന് അടിച്ചാലോ അവർക്ക് പെട്ടെന്ന് വേദനിക്കത്തൊന്നുമില്ല. ഇവർക്ക് റിസപ്റ്റേഴ്സ്, പെയിൻ റിസപ്റ്റേഴ്സ് കുറവാണ്. ഗേൾസിനെ സംബന്ധിച്ചിടത്തോളം ഈ പെയിൻ റിസപ്റ്റേഴ്സ് കൂടുതലാണ്. അതുകൊണ്ടാണ് പെട്ടെന്ന് തോണ്ടിയാലും ചെറുതായിട്ടൊന്ന് തല്ലിയാൽ പോലും അവർക്ക് പെട്ടെന്ന് വേദനിക്കുന്നത്. പക്ഷേ ദൈവം അനുഗ്രഹിച്ചു കൊടുത്തൊരു കാര്യമുണ്ട്, എത്ര വേദന വന്നാലും അവർക്ക് സഹിക്കാനുള്ള ഒരു കഴിവുണ്ട് കേട്ടോ. പക്ഷെ ബോയ്സിനെ സംബന്ധിച്ചിടത്തോളം ഒരു നല്ലൊരു വേദന വന്നിട്ടുണ്ടെങ്കിൽ ലോകം എന്തോ അവസാനിച്ച പോലെയാണ് അവർക്ക് ഫീൽ ആവുന്നത്. കളിയാക്കുകയല്ല, അല്ലെങ്കിൽ കുറ്റപ്പെടുത്തുകയല്ല, കമ്പാരിറ്റീവ്ലി സഹിക്കുന്നവരുമുണ്ട്. ഗേൾസിനെ സംബന്ധിച്ചിടത്തോളം ഇത്തിരിയും കൂടെ പെയിൻ സഹിക്കാനുള്ള സ്കില്ല് അല്ലെങ്കിൽ ആ ഒരു കഴിവ് അത് ഇത്തിരി കൂടുതൽ ഗേൾസിന് തന്നെയാണ് ബോയ്സിനേക്കാൾ അല്ലേ. ഇപ്പോൾ ഡെലിവറിയുടെ കേസായാലും പീരിയഡ്സിന്റെ ആണെന്നുണ്ടെങ്കിലൊക്കെ നമുക്ക് മനസ്സിലാക്കാവുന്ന ഒരു കേസാണത്. ഓക്കെ, ഇത്തിരി നല്ലത് പറഞ്ഞ സ്ഥിതിക്ക് നമുക്കൊരു കുറ്റം പറയാം അല്ലേ. എന്താന്ന് വെച്ചാൽ എല്ലാവർക്കും അറിയുന്ന ഒരു കാര്യമാണ്, ഒരു ഗേൾസിൻ്റെ അടുത്ത് മറ്റൊരു ഗേളിനെ പറ്റിയിട്ട് പൊക്കി പറയുന്നവർക്ക് വല്ലാണ്ട് ദഹിക്കില്ല. ഇപ്പോൾ നല്ലൊരു കുട്ടിയാണ്, നല്ല ഭംഗിയുള്ള കുട്ടിയാണ്, അല്ലെങ്കിൽ ആ കുട്ടി നന്നായിട്ട് പഠിക്കും, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ അല്ലേ. അങ്ങനെ മറ്റൊരു പെൺകുട്ടിയെ പുകഴ്ത്തിയിട്ട് ഈ ഒരു പെൺകുട്ടിയുടെ അടുത്ത് സംസാരിക്കുന്നത് ഗേൾസിന് അത്ര താല്പര്യമുള്ള കേസല്ല. അത് ശരിക്കും പറഞ്ഞാൽ അത് ഒരു മോശം ആറ്റിറ്റ്യൂഡാണ്. കാരണം നമ്മൾ നല്ലതിനെ എപ്പോഴും അത് ബോയ് ആണെന്നുണ്ടെങ്കിൽ ഗേൾ ആണെന്നുണ്ടെങ്കിൽ എന്താണെന്നുണ്ടെങ്കിലും നല്ലതിനെ നമ്മൾ അക്സെപ്റ്റ് ചെയ്യണം അല്ലേ. പക്ഷെ ഗേൾസിന്റെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ അത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല. അവർക്ക് എന്തോ അത് അത്രയും ദഹിക്കില്ല, ഇഷ്ടമല്ല അത്. അതുപോലെ സ്വപ്നം കാണുന്നതും ഏറ്റവും കൂടുതൽ ഗേൾസ് ആണ്. ഗേൾസ് ഇഷ്ടംപോലെ സ്വപ്നം കാണും. അതിൽ തന്നെ ദുസ്വപ്നങ്ങൾ, അപകടങ്ങൾ നിറഞ്ഞിട്ടുള്ള അല്ലെങ്കിൽ അഡ്വഞ്ചറസ് നിറഞ്ഞിട്ടുള്ള അല്ലെങ്കിൽ നമുക്ക് ഉറക്കം കിട്ടാത്ത വിധത്തിലുള്ള സ്വപ്നങ്ങൾ, ദുസ്വപ്നങ്ങൾ കാണുന്നതും ഗേൾസ് തന്നെയാണ് കേട്ടോ. അതിൽ വേറൊരു പ്രത്യേകത എന്ന് വെച്ചാൽ, ഇപ്പോൾ ഒരു സ്വപ്നം കണ്ടു, അത് ബ്രേക്കായി, അതിൽ നിന്ന് നമ്മൾ എഴുന്നേറ്റു, എന്തെങ്കിലും കാര്യത്തിന് വേണ്ടി എഴുന്നേറ്റു, എന്നിട്ട് വീണ്ടും ഉറങ്ങുകയാണെന്ന് വെച്ചോ, അത് ആ സ്വപ്നത്തിന്റെ ഒരു കണ്ടിന്യൂറ്റി നമുക്ക് കിട്ടും. ആ സ്വപ്നത്തിന്റെ ബാക്കി ഗേൾസിന് കാണാനായിട്ട് പറ്റുമെന്നാണ് പറയുന്നത്. അതുപോലെയുള്ള വേറൊരു കാര്യമാണ് ഇവർക്ക് ഇമ്മ്യൂണിറ്റി കപ്പാസിറ്റി വളരെ കൂടുതലാണ് കേട്ടോ. കുറച്ചും കൂടെ ബോയ്സിനേക്കാൾ കുറച്ചും കൂടെ കൂടുതലാണ് ഇമ്മ്യൂണിറ്റി കപ്പാസിറ്റി എന്ന് പറയുന്നത്. പിന്നെ വേറൊരു കാര്യം എന്താന്ന് വെച്ചാൽ, ഇവര് നിസ്സാരമായിട്ടുള്ള പ്രശ്നങ്ങൾ അല്ലെങ്കിൽ നിസ്സാരമായിട്ടുള്ള കാര്യങ്ങൾക്ക് പോലും, സില്ലി തിങ്സിന് പോലും നല്ലോണം സമ്മർദ്ദം കൂടുതലാണ് ഗേൾസിനെ സംബന്ധിച്ചിടത്തോളം. വേഗം ടെൻഷനായി പോകും ഇവര്. പക്ഷേ ഈ ഒരു ടെൻഷൻ എവിടെയാണ് നമ്മളെ ബാധിക്കുന്നതെന്ന് വെച്ചാൽ, ഗേൾസൊക്കെ ആണെന്നുണ്ടെങ്കിൽ, കുട്ടികളൊന്നും ആയിട്ടില്ലാത്തവരാണെന്നുണ്ടെങ്കിൽ, നമ്മൾ എല്ലാ കാര്യത്തിനും ഇങ്ങനെ സില്ലി സില്ലി തിങ്സിനൊക്കെ ടെൻഷൻ ടെൻഷൻ അടിച്ച് പോവുകയാണെന്നുണ്ടെങ്കിൽ നമ്മളെ ഹെൽത്തിനെ അത് സാരമായിട്ട് ബാധിക്കും. കുട്ടികൾ ഉണ്ടാവാൻ പ്രയാസമാണെന്നാണ് പറയുന്നത്. കുട്ടികൾ ഉണ്ടാവാനൊക്കെ കുറച്ച് സാധ്യത കുറയുമെന്നാണ് പഠനങ്ങൾ പറയുന്നത്. പിന്നെ നമുക്ക് എല്ലാവർക്കും അറിയാം, നമുക്ക് ലെഫ്റ്റ് ബ്രെയിനും റൈറ്റ് ബ്രെയിനും ഉണ്ട് അല്ലെ. ഈ രണ്ട് ബ്രെയിനും ഏറ്റവും കൂടുതൽ യൂസ് ചെയ്യുന്നത് ബോയ്സിനെക്കാളും ഗേൾസ് ആണ്. അവർ നല്ലോണം തല വർക്ക് ചെയ്യുന്നുണ്ടെന്നാണ് പറയുന്നത്. ഓക്കെ, പിന്നെ വേറൊരു കാര്യം, സ്മെല്ലിംഗ് കപ്പാസിറ്റി നല്ലോണം കൂടുതലുണ്ട് ഗേൾസിന്. ഏതൊരു നല്ലതാണെന്നുണ്ടെങ്കിലും ചീത്തതാണെന്നുണ്ടെങ്കിലും സ്മെല്ല് അവർക്ക് വേഗം കിട്ടും കേട്ടോ ബോയ്സിനെക്കാളും. ഇപ്പോൾ ഓവുലേഷൻ ടൈമിലാണ് ഈ ഒരു സ്മെല്ലിംഗ് കപ്പാസിറ്റി ഏറ്റവും കൂടുതൽ ഗേൾസിന് വരുന്നത്. പിന്നെ ഒരു ഫിസിക്കലി ഉള്ള കാര്യങ്ങൾ പറയുകയാണെന്നുണ്ടെങ്കിൽ, ഒരു 20 സെക്കൻഡെങ്കിലും ഇവർ ഹഗ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അവർക്ക് നല്ലോണം സന്തോഷം കിട്ടും. സന്തോഷത്തിനോടൊപ്പം തന്നെ അവരുടെ കോൺഫിഡൻസ് ലെവൽ നല്ലോണം കൂടുന്നാണ് പറയുന്നത്. ഈ ഹഗ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് വെച്ചാൽ പോസിറ്റീവായിട്ട് എടുക്കണം. നിങ്ങളുടെ ഭാര്യയെയോ അല്ലാന്നുണ്ടെങ്കിൽ അമ്മയാകാം, പെങ്ങളാകാം, നല്ലൊരു ബെസ്റ്റ് ഫ്രണ്ട് ആകാം. അവരിപ്പോ എന്തെങ്കിലും സങ്കടത്തിലിരിക്കുകയാണെന്നുണ്ടെങ്കിലോ അല്ലെങ്കിൽ സങ്കടം ഒന്നും വേണ്ട, ഡെയിലി ഒരു വർക്കിനൊക്കെ പോകുന്നതിന് മുന്നേ അല്ലെങ്കിൽ ഒന്ന് എവിടേക്കെങ്കിലും ഇറങ്ങുന്നതിന് മുന്നേ ഒന്നുമില്ലെങ്കിലും വെറുതെ ഒരു 20 സെക്കൻഡെങ്കിലും ചുമ്മാ ഒന്ന് ഹഗ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നല്ലൊരു സന്തോഷം കിട്ടും. അമ്മയ്ക്കൊക്കെ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ വളരെ നന്നായി കേട്ടോ. നല്ലൊരു കോൺഫിഡൻസ് ലെവൽ കിട്ടും. ഭാര്യയ്ക്കാണെന്നുണ്ടെങ്കിലും കൊടുക്കാം, ആർക്കും കൊടുക്കാം. നല്ല ഏറ്റവും അടുപ്പത്തിലുള്ള റിലേഷൻ ആവണം കേട്ടോ. ചുമ്മാ എല്ലാവരും കയറി ഹഗ് ചെയ്യാൻ നിൽക്കരുത്. ഏറ്റവും അടുത്തിരിക്കുന്ന റിലേഷനിൽ നിങ്ങൾക്ക് ഒന്ന് ഹഗ് ചെയ്യുക. എന്നിട്ട് ആ ഹഗ്ഗിനോടൊപ്പം തന്നെ നെറ്റിയിലൊരു കിസ്സൊക്കെ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ, ഒരു ഉമ്മ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല സന്തോഷം കിട്ടും. കാരണം നെറ്റിയിലുള്ള ഒരു ഉമ്മ, ആ 20 സെക്കൻഡ് ഹഗ് എന്നൊക്കെ പറയുന്നത് ഇവർക്ക് ഈ കോൺഫിഡൻസ് ലെവൽ കൂട്ടും, അതുപോലെ ഹാപ്പിനെസ് കൂട്ടും എന്ന് പറയുന്നതിനോടൊപ്പം തന്നെ നല്ലോണം കെയറിങ് ഇവർക്ക് ഫീൽ ചെയ്യും. അതായത് ആ ഒരു കൈകളിൽ നമ്മൾ ഏറ്റവും സുരക്ഷിതരായിട്ട് ഇരിക്കുന്നു എന്നുള്ളൊരു ഫീൽ ഇല്ലേ, അത് നല്ലോണം കിട്ടും കേട്ടോ. അപ്പോൾ നെറ്റിയിലൊക്കെ ഉമ്മ വയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ പ്രത്യേകിച്ചും ഒരു കെയറിങ് ലെവല് അത്രയും ഹൈ ആണെന്നുള്ളത് നമുക്ക് ഫീൽ ചെയ്യുന്ന ഒരു സംഭവമാണ് നെറ്റിയിലൊക്കെ ഹഗ് ചെയ്തുകൊണ്ട് ചെയ്യാന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങളുടെ അമ്മയാണെന്നുണ്ടെങ്കിൽ ഭാര്യയാണെന്നുണ്ടെങ്കിൽ ഇതൊക്കെ ഒന്ന് മനസ്സിലാക്കിയിട്ട് ഗേൾസിൻ്റെ അടുത്ത് പെരുമാറുക. ഇങ്ങനെയൊക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അവർക്ക് കുറച്ചും കൂടെ സന്തോഷം കിട്ടും. ഓക്കെ, പിന്നെ വെറുതെ ഗേൾസ് ആണെന്നുണ്ടെങ്കിൽ ചുമ്മാ എല്ലാത്തിനും കയറി ടെൻഷൻ അടിക്കാൻ നിൽക്കണ്ട, നമ്മുടെ ആരോഗ്യത്തിനെ നന്നായിട്ട് ബാധിക്കുക കേട്ടോ. അപ്പൊ ഇതൊക്കെ ഒന്ന് മനസ്സിലാക്കുക, മനസ്സിലാക്കി പെരുമാറുക. ഓക്കെ.